നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ അടുത്ത മത്സരം നാളെയാണ്. നാളെ രാത്രി അവർ പരാഗ്വയുമായിട്ട് കളിക്കുന്നു. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ പുലർച്ചെ അഞ്ച് മണിക്കാണ് ആ മത്സരം. Argentina യ്ക്ക് എവേ മത്സരമാണ്. ഈ മത്സരത്തിനായിട്ടുള്ള Argentina യുടെ ട്രെയിനിങ് ക്യാമ്പ് പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരു നിരാശ നൽകുന്ന വാർത്ത, ഒരു സൂപ്പർ താരം കൂടി പരിക്കേറ്റ് പുറത്തായിരിക്കുകയാണ്. നേരത്തെ നിക്കോളാസ് ഗോൺസാലസ് പുറത്തായി, ജർമ്മൻ പെസല്ല പുറത്തായി. ഇപ്പോഴിതാ ഡിഫൻസിലെ ശക്തി ദുർഗങ്ങളിൽ ഒരാൾ Lisandro Martinez പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തായിരിക്കുന്നു. അക്കാര്യം ഗാസ്റ്റൻ എഡൂൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. റിപ്പോർട്ട് ഇങ്ങനെയാണ്: Lisandro Martinez അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അദ്ദേഹം പുറത്താവാനുള്ള കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ടുള്ള കളിക്കിടയിൽ ലഭിച്ചൊരു നോക്കാണ്. അതുകൊണ്ട് ആ പരിക്കിൽ നിന്ന് അദ്ദേഹം ഈ സമയത്തേക്ക് റിക്കവർ ആവില്ല, ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് ഗാസ്റ്റൻ എഡൂൽ അറിയിക്കുന്നു. അതുപോലെ നമുക്കറിയാം, ഓൾറെഡി ജർമ്മൻ പെസല്ല ഡിഫൻസിൽ പരിക്കേറ്റ് പുറത്തായതാണ്. സോ അദ്ദേഹത്തിന് പകരം ഫെക്കുൻഡോ മെദിനയെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ലിസാൻഡ്രോ മാർട്ടിനസിന് പകരം ആര് എന്നുള്ളത് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ ഇനി എന്തെങ്കിലും ഒഫീഷ്യൽ വിവരങ്ങൾ വരുമോ എന്നുള്ളത് കണ്ടറിയണം. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവരുടെ ഡിഫൻസിൽ ക്യൂട്ടി റൊമേറോ, ഓട്ടാമെൻഡി അവരായിരിക്കും പ്രധാന റോളിൽ ഉണ്ടാവുക. പിന്നെ ബലേഡി, നാഹ്യൻ പെരസ്, മെദീന ഇങ്ങനെയുള്ള താരങ്ങളും കൂടി അവൈലബിൾ ആണ്. ഏതായാലും Argentina യെ സംബന്ധിച്ചിടത്തോളം അവരിപ്പം CONMEBOL World Cup ക്വാളിഫയറിൽ ഒന്നാം സ്ഥാനത്താണുള്ളത്. അത് തുടരുക എന്നത് തന്നെയാണ് ലക്ഷ്യം. അതുകൊണ്ട് ഈ ഇന്റർനാഷണൽ ബ്രേക്കിലുള്ള രണ്ട് മത്സരങ്ങളും വിജയിക്കുക. അതായത് പരാഗ്വ വേഴ്സസ് Argentina മത്സരമാണ് പതിനഞ്ചാം തീയതി പുലർച്ചെ അഞ്ച് മണിക്കെങ്കിലും. അത് കഴിഞ്ഞ് Argentina വേഴ്സസ് പെറു മത്സരം ഇരുപതാം തീയതി പുലർച്ചെ അഞ്ച് മുപ്പതിനുണ്ട്. ഈ രണ്ട് കളികളും വിജയിക്കുക, മികച്ച രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിപ്പിക്കുക, അത് തന്നെയായിരിക്കും ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.